കൂലി വർധനയെയും വിളനഷ്ടത്തെയും അതിജീവിച്ച് നെൽകൃഷി ആദായകരമാക്കാൻ ആവിഷ്കരിച്ച ട്രേ ഞാറ്റടി പദ്ധതി വ്യാപിപ്പിക്കാനാണ് കൃഷിവകുപ്പിൻ്റെ നീക്കം. പാടങ്ങളിൽ വിത്ത് വിതയ്ക്കുന്നതിന് പകരം നിരപ്പായ സ്ഥലങ്ങളിൽ ചെറുകളങ്ങളൊരുക്കി വിത്ത് വിതച്ച് ഞാറ് ആക്കുന്ന രീതിയാണ് ട്രേ ഞാറ്റടി. പിന്നീട് ഞാറ് പായ് പോലെ ചുരുട്ടി പാടങ്ങളിലെത്തിച്ച് യന്ത്രസഹായത്തോടെ നടാം. ഏതിനം നെല്ലും കുറഞ്ഞ ചിലവിൽ ഞാറാക്കാം. പരിശീലനം ലഭിച്ച രണ്ടുപേർക്ക് 2 മണിക്കൂർ കൊണ്ട് ഒരേക്കർ സ്ഥലത്തേക്കുള്ള ട്രേ ഞാറ്റടി തയ്യാറാക്കാം. പാലക്കാടും തൃശ്ശൂരും കടയ്ക്കലും കൊട്ടാരക്കരയിലും പരീക്ഷണാടിസ്ഥാനത്തിൽ ആവിഷ്കരിച്ച പദ്ധതി വിജയം കണ്ടിട്ടുണ്ട്. വിത്തിൻ്റെ അളവ് ഏക്കറിന് 32-40 കിലോഗ്രാമിൽ നിന്ന് 15-20 കുറയ്ക്കാം എന്നതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു നേട്ടം. വിതയ്ക്കാനും നടാനും തൊഴിലാളികൾ കുറച്ചു മതി. വിത്തിൻ്റെ നഷ്ടം, ഞാറിൻ്റെ കേടുപാടുകൾ, കളശല്യം എന്നിവ കുറയ്ക്കാം. കള, കീട, രോഗബാധകൾ കുറവായതിനാൽ വിളവ് വർദ്ധിക്കുകയും ചെയ്യും. എങ്ങനെയാണ് ഈ ട്രേ ഇത്ര വേഗത്തിൽ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. 10 മീറ്റർ നീളവും 4 മീറ്റർ വീതിയുള്ള നിരപ്പായ സ്ഥലത്ത് 1 മീറ്റർ വീതിയിലും 10 മീറ്റർ നീളത്തിലും 4 കളങ്ങൾ റെഡിയാക്കും. വെള്ളം കയറ്റി ഇറക്കാൻ നാലു ചുറ്റും ചാലുകീറി വശങ്ങളിൽ ചെറു സുഷിരങ്ങളിട്ട പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് 2 സെൻറ്റിമീറ്റർ കനത്തിൽ മണ്ണും ചാണകപ്പൊടിയും തുല്യാനുപാതത്തിൽ മിശ്രിതം അതിനു മുകളിൽ നിരത്തിയ മണൽപ്പാളിയിൽ മുളപ്പിച്ച വിത്ത് വിതറും. 18 മുതൽ 22 ദിവസം കൊണ്ട് ഞാറ് 6-8 ഇഞ്ച് വരെ വളരും. നാലില പരുവമാകുമ്പോൾ പായ് പോലെ ചുരുട്ടി പാടങ്ങളിലെത്തിച്ച് പിന്നെ അവിടെ വിരിച്ചിടും. ബാക്കി പരിപാടി പാടങ്ങളിലാണ് നടക്കുക. 75% സബ്സിഡി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നൽകുന്നുണ്ട്.